ഹലോ, അപ്പോൾ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പോകുന്നത് കൈപ്പത്തിരി, കട്ടിപ്പത്തിരി, തേങ്ങാപ്പത്തിരി എന്നൊക്കെ പറയുന്ന ഈ ഒരു പത്തിരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഒരു അരമുറി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയാണ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം കൂടി പോകാൻ പാടില്ല. എല്ലായിടത്തും ഒരേപോലെ നനയുന്ന രീതിയിൽ ഈ തിളച്ച വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു തവി വെച്ചിട്ട് ഇളക്കിയെടുക്കാം. സ്പൂണോ തവി എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കിയെടുക്കാം. വെള്ളം കൂടി പോവും ചെയ്യരുത്, കുറവാവും ചെയ്യരുത്. അതതിന് കണക്കാണ് കേട്ടോ. എന്നെങ്കിൽ ആ പത്തിരി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പാകത്തിന് നമുക്ക് പരത്തിയെടുക്കാനും സുഖമാണ്. വെള്ളം കുറഞ്ഞു പോയാൽ പത്തിരി ചുട്ടെടുക്കുമ്പോൾ നല്ല ഉറപ്പായിരിക്കും. നല്ല തേങ്ങയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് കറിയോടെ കൂടെയും കഴിക്കാം, കറി ഇല്ലാതെയും നമുക്ക് കഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിങ്ങനെ ഉരുളാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ച് നല്ല പാകമാണ്. അപ്പോൾ നമുക്ക് എത്ര എത്ര സൈസ് വേണം അതിനനുസരിച്ച് ഉരുള എടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ എന്നിട്ട് പിന്നെ ഇതാ വാഴേൻ്റെ ഇലയിൽ ഇങ്ങനെ കൈ കൊണ്ടാണ് പരത്തുന്നത്. അതുകൊണ്ടായിരിക്കും അതിന് കൈപ്പത്തിരി എന്നുള്ളൊരു പേര് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇത് തവയിൽ വെച്ച് ചുട്ടെടുക്കാം. മണ്ണിൻ്റെ ഓട്ടുചട്ടിയിൽ ചുടുന്നാട്ട് അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനൊരു പാനാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു വശം ആകുമ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ വാഴയിലെടുക്കുമ്പോൾ നല്ല ഇങ്ങനെ ഇതുപോലെ ലൈൻസൊക്കെ വരും. അങ്ങനെ ഒരു വശം ആകുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യോ ഓയിലോ എണ്ണ എന്ത് വേണമെങ്കിലും പുരട്ടാം, വെളിച്ചെണ്ണയൊക്കെ പുരട്ടാം. ഞാൻ സത്യം ഒന്നുമില്ലാതെയാണ് ഇത് ചുട്ടെടുക്കുന്നത് കണ്ടോ. ഒരു വശമാകുമ്പോൾ മറ്റേ വശം കൂടെ ഇങ്ങനെ ഗോൾഡൻ കളറായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്. നെയ്യതൊക്കെ പുരട്ടിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഞാനിപ്പം മീൻ മുളകിട്ടതിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്.
അപ്പോൾ ആദ്യത്തെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് ഉണ്ടാവേണ്ടത്. ഇനി അടുത്തത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് എനിക്ക് വേണ്ടി മാത്രം എണ്ണ ഇടാതെ മാറ്റി വെച്ചതാണ്. ഇതിനി ഞാൻ ചുടുമ്പോൾ എണ്ണയൊക്കെ എണ്ണ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഹെൽത്ത് പരമായിട്ട് എണ്ണയൊക്കെ ഒഴിവാക്കുന്നവരാണെങ്കിൽ അത് യൂസ് ചെയ്യണ്ട, അല്ലാത്തവർക്ക് ചേർക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. പിന്നെ ഇത് എല്ലാത്തരം കറികളുടെ കൂടെയും കറി ഇല്ലാതെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു അപ്പമാണ് കേട്ടോ. പിന്നെ മീൻ കറിക്കാണെങ്കിലും ചിക്കനോ മട്ടനോ എന്ത് കറികളുടെ കൂടെ ഇത് ചേരും. ഇനിയിപ്പോൾ കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചുമ്മാ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ചായയുടെ കൂടെ കഴിക്കാനും നല്ലതാണ്. കാരണം ഇതിൽ നമ്മൾ നന്നായിട്ട് തേങ്ങയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതാ ഒരു വശം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇത്തിരി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും നല്ല സോഫ്റ്റും ആയിരിക്കും നെയ്യൊക്കെ ചേർക്കുമ്പോൾ. അപ്പോൾ ഇത് അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു, നോർമലി എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടാക്കും. അപ്പോൾ കുഞ്ഞ് പുതിയ തലമുറക്ക് ഇത് അറിഞ്ഞോളുന്നില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു വശമാകുമ്പോൾ നമുക്ക് മറ്റേ വശം കൂടെ തിരിച്ചിതാ അതുപോലെ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പം നമ്മളിത് സാധാരണ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിനാണ് കേട്ടോ കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൈപ്പത്തിരിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനിയും പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you, take care, bye.